ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും കീഴിലുള്ള സ്നേഹസ്പർശം പാലിയേറ്റീവ് യൂണിറ്റിന്റെ 11-ാം വാർഷിക സമാപനത്തോടനുബന്ധിച്ച് പ്രവർത്തക സംഗമവും വളണ്ടിയർ പരിശീലനവും സംഘടിപ്പിച്ചു.
ഒട്ടും പുറകോട്ട് പോകാതെ പാലിയേറ്റീവ് മേഖലയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് നമ്മുടെ സേവനം ആവശ്യമുള്ളവരെ ഒന്ന് ചേർത്ത്, അവരെ ഒരാളെ പോലും വിട്ടുപോകാതെ അവർക്ക് വേണ്ട സേവനങ്ങളുമായി നമ്മൾ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ചു പോവുകയാണ്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ദിവസം പോലും ഒരു ഒഴിവ് അല്ലെങ്കിൽ ഒരു ഇടവേള പ്രവർത്തനങ്ങളിൽ ഇല്ലാതെ നിരന്തരമായിട്ട് തുടർച്ചയായിട്ട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പോകേണ്ടതുണ്ട്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ പദ്ധതിയുടെ അവസാന സമയത്താണ്. ഫെബ്രുവരി, മാർച്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സാമ്പത്തിക വർഷത്തിലെ പദ്ധതി പൂർത്തീകരണത്തിന്റെ തിരക്ക് പിടിച്ച സമയമാണ്. അതോടൊപ്പം തന്നെ
കുടുംബാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജികയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ K Sumathi, medical officer doctor Yahiya Babu, homeo medical officer doctor Swapna, palliative care nurse Jayanti എന്നിവർ സംസാരിച്ചു. കൊപ്പം അഭയത്തിലെ കൃഷ്ണൻ, പാലിയേറ്റീവ് കെയർ സംസ്ഥാന കൺവീനർ പ്രവീൺ കോഴിക്കോട്, പാലിയേറ്റീവ് കെയർ ജില്ലാ ട്രെയിനർ അനിത എന്നിവർ ക്ലാസുകളെടുത്ത് സംസാരിച്ചു. CCN Kadampazhipuram.